ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ പുതിയ വീഡിയോസൊക്കെ വന്നിട്ട്, ഒരു ലോങ് വീഡിയോ വന്നിട്ട് കുറച്ച് നാളായി. അപ്പൊ എല്ലാവർക്കും വയ്യാതെയും ഇപ്പോഴും സൗണ്ടൊന്നും ശരിയായിട്ടില്ല. അപ്പൊ വയ്യാതെയൊക്കെ ഇരിക്കുന്നോണ്ടായിരുന്നു വീഡിയോസൊന്നും ഇല്ലാതിരുന്നത് കേട്ടോ. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് വന്നതേ. അപ്പോൾ ഇപ്പോഴും എനിക്ക് ഒരുപാട് മെസ്സേജുകൾ ഇൻസ്റ്റാഗ്രാമിലും കമന്റ്സ് ഒക്കെ ആയിട്ട് വരാറുണ്ട്. എൻ്റെ ആഗ്രഹം നടന്നു കിട്ടി, അതായത് എനിക്കും കിട്ടിയ ആഗ്രഹം നടന്നു എന്നൊക്കെ പറഞ്ഞു. ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെച്ചിട്ട് നടന്നു. പിന്നെ എനിക്ക് എന്താണ് വാട്സപ്പിലൊക്കെ ഗൾഫിൽ നിന്നൊക്കെ മെസ്സേജ് വരുന്നുണ്ട്, അവരും ബ്രഹ്മമുഹൂർത്ത വിളക്ക് വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. എന്താ പറയാ, അവർക്കും എന്താ പറയാ കുറെ കഷ്ടപ്പാടൊക്കെ ആയിരുന്നു, അതിൽ നിന്നൊക്കെ മാറ്റം വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഏതോ വീഡിയോന്റെ ഇടയിൽ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതില് എന്നെ ഒരുപാട് പേര് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേട്ടതില് ഒരുപാട് സന്തോഷം. എന്താ പറയാ, നിങ്ങൾക്കൊക്കെ വീഡിയോ കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ കഴിഞ്ഞു, എന്നിട്ട് നിങ്ങൾക്ക് അതിൽ റിസൾട്ട് കിട്ടിയെന്ന് അറിയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും ബ്രഹ്മമുഹൂർത്ത വിളക്ക് സ്റ്റാർട്ട് ചെയ്തത് ഇതേപോലെ ഒരുപാട് വീഡിയോസ് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാനും ബ്രഹ്മമുഹൂർത്ത വിളക്ക് അറിയുന്നതും അത് ചെയ്യാനൊക്കെ ആയിട്ട് തുടങ്ങിയത്. അപ്പോൾ അത് ചെയ്തപ്പം എനിക്ക് അതിനുള്ള ഫലം കിട്ടി. അതുപോലെ തന്നെ നമ്മൾ ഉറച്ചു വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളത് വിശ്വാസത്തോടു കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് അതിന്റെ ഫലം കിട്ടും കേട്ടോ. അപ്പൊ ഈ ഇടയായിട്ട് എനിക്ക് വിളക്കിന്റെ വീഡിയോസ് ഒന്നും എടുത്ത് ഇടാനായിട്ട് പറ്റാറില്ല. അപ്പം അത് എടുക്കാൻ നിൽക്കുമ്പം ഒരുപാട് ലേറ്റ് ആവും. അപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ എന്താ പറയാ, വീഡിയോയും കൂടെ എടുക്കാൻ നിൽക്കുമ്പം കുറച്ചൊന്ന് ലേറ്റ് ആവും. കുട്ടികൾ സ്കൂളിൽ പോകുമ്പം അതൊരു ബുദ്ധിമുട്ട്. ആദ്യം ഹസ്ബൻഡ് നാട്ടിലുള്ളപ്പം ഒരാളും കൂടെ ഹെൽപ്പിനുണ്ടായിരുന്നു. അപ്പൊ ഇവരെ രണ്ടുപേരെ സ്കൂളിൽ വിടാൻ ഇപ്പൊ ഇത്തിരി ഞാൻ ഒറ്റയ്ക്കായ കാരണം ഈ ഷൂട്ടിങ്ങും അതിന്റെ ഇടയിൽ കൂടെ ഈ ഒരു എന്താ പറയാ വിളക്ക് വെപ്പും കാര്യങ്ങളും അതിന്റെ ഷൂട്ടിങ്ങും ഇവര് സ്കൂളിൽ വിടലൊക്കെ ആവുമ്പം എനിക്കൊരു ഭയങ്കര ലെങ്ത് ആവുന്നു. വണ്ടി വരുമ്പോഴത്തേക്ക് ഇവരെ വിടാൻ കുറച്ച് പാടുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇടാത്ത കേട്ടോ. അപ്പൊ ഇനിയും വീണ്ടും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ വീണ്ടും ഇടുന്നതായിരിക്കും. പിന്നെന്താണ്, പിന്നെ എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ പിന്നെ ഞാൻ വേറൊരു വിശേഷം കൂടെ പറയാനാണ് വന്നത്. അപ്പൊ വേറെ ഒരു വിശേഷം കൂടെ പറയാനാണ് വന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ കുറെ നാളത്തെ ഒരാഗ്രഹമായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത് കേട്ടോ. അപ്പൊ ഒരുപാട് നാളായി വീട്ടിലിങ്ങനെ ഇരിക്കുന്നു. നമ്മള് എന്താ പറയാ, മക്കളൊക്കെ ആയി വീട്ടില് അവർക്ക് വേണ്ടി നമ്മൾ വീട്ടിലിരുന്ന ഒരുപാട് അമ്മമാരുണ്ട് അല്ലെ, കരിയറൊക്കെ കളഞ്ഞ്. അപ്പൊ എപ്പോഴും ആലോചിക്കുമ്പോ ചില നേരത്തെ ഭയങ്കര വിഷമം തോന്നും, നമ്മള് ഇവർക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളുടെ കരിയർ പോയല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പോ ചില നേരത്തെ വിഷമം തോന്നും. പക്ഷെ ചില നേരത്തെ എനിക്ക് തോന്നാറോ, നമ്മള് എന്താ പറയാ, നമ്മള് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, അതേപോലെ നമ്മുടെ മക്കളെ നമ്മൾ നന്നായി നോക്കുന്നില്ലേ, നമുക്ക് വീ ഇപ്പൊ പുറത്ത് ജോലിയും കൂടി ആണെങ്കിൽ രണ്ടും കൂടി പാടായിരിക്കുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടാറുണ്ട്. അപ്പൊ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്നുള്ളത് എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. ഒരുപാട് ഇന്റർവ്യൂസിനൊക്കെ ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അപ്പോഴൊക്കെ അവരോട് എന്നോട് നമ്മളെ തളർത്തിയിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എന്താണ് ഈ ഒരു കരിയർ ഗ്യാപ്പ്, തേർട്ടീൻ ഇയേഴ്സ് ഒക്കെ കരിയർ ഗ്യാപ്പ് എങ്ങനെ നിങ്ങൾക്ക് വന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അവരെന്താ പറയാ, എത്രത്തോളം നമ്മളെ തഴയാൻ പറ്റും അത്രത്തോളം അവർ നമ്മളെ ഓരോ നെഗറ്റീവ്സ് അവർ കണ്ടുപിടിക്കും, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതോടുകൂടി നമ്മള് ജോലിക്ക് പോണ്ട എന്നുള്ള തീരുമാനത്തിൽ പിന്നെ വീട്ടിലിങ്ങനെ നടക്കായിരുന്നു. എന്നാലും എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അറ്റ് ലാസ്റ്റ് ഞാൻ എന്താണ് എൻ്റെ ആ ഒരു ആഗ്രഹത്തിലേക്ക് ഞാനൊരു ഫസ്റ്റ് സ്റ്റെപ്പ് വെച്ചിരിക്കുകയാണ്. അത് നിങ്ങളോട് പറയാനായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഒരു ഓൺലൈൻ സ്റ്റോർ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പേജ് തുടങ്ങിയിട്ടുണ്ട്. GamiyaStyles എന്നാണ് ആ ഒരു പേജിന്റെ പേര് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഗാമിയ സ്റ്റൈൽസ് നമ്മളിപ്പോ ഉണ്ടല്ലോ, എന്നെ പോലെ ഒരുപാട് പേര് എന്തെങ്കിലും തുടങ്ങണം എന്നാഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയ എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് ഇറങ്ങുക. എന്നെ പോലെ ഞാൻ ആദ്യം ഒരുപാട് പേടിച്ചിരുന്നിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ആരെങ്കിലും വാങ്ങോ, ആര് വാങ്ങാനാണ്, സെയിൽ ഉണ്ടാവോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ പേടിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അതങ്ങോട്ട് ചെയ്യുക. നമ്മൾ ചെയ്തു കഴിഞ്ഞാലാണ് അത് സക്സസ് ആവോ അല്ലെങ്കിൽ അത് ഫെയിൽഡ് ആവോ എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ആ ഒരു സ്റ്റെപ്പ് നമ്മൾ ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓൺലൈൻ സ്റ്റോറാണ്, അതിൻ്റെ കൂടെ ഞാൻ നമ്മളെ വാട്സപ്പിലും നമ്മുടെ സ്റ്റാറ്റസ് ഒക്കെ ഇടും. വാട്സപ്പിൽ ഞാൻ സ്റ്റാറ്റസ് ഒക്കെ ഇടണം വെച്ചാൽ നമ്മൾ അറിയുന്നവരൊക്കെ ഒന്ന് കണ്ടോട്ടെ, ഒന്ന് അറിഞ്ഞോട്ടെ, ഞാൻ ഇങ്ങനെ ഒന്ന് അറിഞ്ഞു, ഇങ്ങനെയൊന്ന് ചെയ്തിട്ടുണ്ട് എന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് അവരറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇടുന്നതാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും നമ്മൾ എന്താണ് നമ്മള് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരുപാട് പേര് എനിക്ക് തന്ന ഒരു അറിവും കൂടിയാണിത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത് നമ്മൾ അറിയുന്നവര്, നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, ഇവരൊക്കെ നമ്മളെ നമ്മുടെ നമ്മളെ ഇത് പർച്ചേസ് ചെയ്യുന്നു, നമ്മുടെ സാധനങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നു ഒന്നും നമ്മൾ വിചാരിക്കാൻ പാടില്ല എന്നാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ട പാഠം. അപ്പൊ നമുക്ക് ആദ്യത്തെ കുറെ നാളുകൾ നമ്മൾക്ക് ചിലപ്പോൾ സെയിൽസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല എന്ന് വിചാരി വരാം. പക്ഷെ നമ്മൾ തളരരുത്. എന്നെ പോലെ നിങ്ങൾക്കും തുടങ്ങണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. സെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് പതിയെ വന്നാൽ മതി അല്ലേ. നമുക്ക് എന്താണ്, നമുക്ക് നമ്മൾ വിശാലമായിട്ട് ഈ വേൾഡ് മൊത്തം കിടക്കുന്നുണ്ട്, നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ അവിടെ നിന്ന് കിട്ടാനുണ്ട്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്യുക, നമുക്ക് കസ്റ്റമേഴ്സൊക്കെ പതുക്കനെ വന്നോളും. ആ ഒരു ഇതാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ള ഒരു മോട്ടിവേഷനും എനിക്ക് ആ ഒരു എന്താ പറയുക, എനിക്ക് ആ ഒരു കാര്യങ്ങൾ അതൊക്കെ ചെയ്യാൻ കഴിഞ്ഞത് എന്നുവെച്ചാൽ ഭയങ്കര ഒരു പേടിയായിരുന്നു. ഒരു സംരംഭം, ഒരു സ്റ്റാർട്ടപ്പ് തുടങ്ങുക എന്നുള്ളത് ഭയങ്കര ഒരു പേടിയായിട്ട് ഉള്ള ഞാൻ ആ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിരിക്കുന്നു. അപ്പൊ അതിൻ്റെയൊക്കെ കാരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ഈ ഒരു എന്താ പറയാ, നമ്മ ആരോടും ദേഷ്യമില്ല. ഞാൻ ആരോട് ആരോടും ദേഷ്യം വിചാരിക്കുക, ആരെങ്കിലും അവരെ ചെയ്യണേനൊന്നും ഞാനിപ്പോ ഒന്നും വിചാരിക്കാറില്ല. കർമ്മ എന്നൊരു കാര്യമുണ്ട്, അവര് ചെയ്യണേനുള്ളത് അവർക്ക് കിട്ടിക്കോളും. നമ്മളുടെ മനസ്സിൽ നമ്മൾ ക്ലീൻ ആയിട്ട് ഇരിക്കുക, അതാണ് ഞാനിപ്പം ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ രാവിലെ എണീക്കുക, നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മൾ യൂണിവേഴ്സിനോട് thanks പറയുക, നമ്മുടെ കാര്യങ്ങളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളുടെ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് അടുത്തിട്ട് വരും. അതൊക്കെ നമുക്ക് ഈശ്വരൻ അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സ് ഒക്കെ നമുക്ക് കൊണ്ടുതരും. അപ്പോൾ എന്നെ പോലെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ തുടങ്ങണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വീട്ടമ്മമാരോ അല്ലെങ്കിൽ സ്റ്റുഡൻസോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ആ ഒരു സംരംഭം തുടങ്ങുക, സ്റ്റാർട്ടപ്പ് തുടങ്ങുക. അപ്പൊ ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പം ഓൺലൈൻ സ്റ്റോർ, ഒരു സ്റ്റോർ, ക്ലോത്തിങ് സ്റ്റോർ ആണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഞാൻ ആദ്യം ഒരു പേപ്പർ ബാഗിന്റെ ബിസിനസ് ഗ്രൂപ്പിലാണ് ജോയിൻ ചെയ്തത്. അപ്പൊ പേപ്പർ ബാഗ് ഉണ്ടാക്കിയിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ആ ഗ്രൂപ്പിൽ ചെയ്തു. നല്ലൊരു ഗ്രൂപ്പാണ് കേട്ടോ. അവിടെ നിന്ന് ഒരുപാട് പോസിറ്റിവിറ്റി എനിക്ക് കിട്ടി. ആ ഗ്രൂപ്പിലെ ആ ഒരു എന്താ പറയാ, നമ്മുടെ മെന്റർ ഉണ്ട്, ഭയങ്കര എപ്പോ വിളിച്ചാലും സപ്പോർട്ടാണ്, നമുക്ക് എന്ത് ഡൗട്ടും ചോദിക്കാം, അങ്ങനെയുള്ള ഒരു മെന്റർ ആയിരുന്നു. അപ്പം അവിടെ നിന്നാണ് എനിക്ക് ആ ക്ലാസ്സുകളിൽ നിന്നാണ് പേപ്പർ ബാഗിന്റെ കാര്യം കുറച്ച് നമുക്ക് ബിഗിനറിന്റെ ഒരു കിറ്റൊക്കെ തരും കേട്ടോ. അപ്പൊ ആ കിറ്റിൽ നമ്മൾ ഉണ്ടാക്കി നോക്കുമ്പം അത് എനിക്ക് പറ്റുന്നില്ല, നമ്മളെ കൊണ്ട് പറ്റാത്ത കാര്യങ്ങൾ ആണെന്ന് മനസ്സിലായപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൽ പിന്നെ സമയം സ്പെൻഡ് ചെയ്യാതെ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി. അതിൽ കുറേ ആൾക്കാർ നമ്മളെ പോലെ ഉള്ള കുറേ ആൾക്കാരുണ്ട്. അവര് എന്താ പറയാ, അവരോട് സംസാരിച്ചു. അപ്പൊ അവരൊക്കെ ഒരുപാട് ഐഡിയാസ് തന്നു. അങ്ങനെയൊക്കെയാണ് ഈ ഒരു ഇതിലേക്ക് എത്തിയത്. അപ്പം നമുക്ക് ഒന്ന് പറ്റിയില്ലെങ്കിൽ നൂറ് ഓപ്ഷൻസ് വേറെ ഉണ്ട്. അപ്പൊ ഏതാണ് നമുക്ക് താല്പര്യം അത് നമുക്ക് തിരഞ്ഞെടുക്കാം അല്ലെ. അപ്പോ അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്. ക്ലോത്തിങ് സ്റ്റോർ, അതായത് ക്ലോത്തിങ് സ്റ്റോർ ആകുമ്പോൾ നമുക്ക് വാടക കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. നമ്മൾ ആദ്യമായിട്ട് നമ്മളൊരു ഷോപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സെയിൽ ഇല്ലെങ്കിൽ അതിന്റെ റെന്റ് കൊടുക്കണം, അത് കൊടുക്കണം, ആകെ കൺഫ്യൂഷൻ, ആകെ ഒരു പ്രശ്നമായിരിക്കും അല്ലെ. അപ്പൊ ഓൺലൈൻ സ്റ്റോർ ആകുമ്പം കുഴപ്പമില്ല. നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഇഷ്ടത്തിന് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പേജ് തുടങ്ങി, ഫേസ്ബുക്കിൽ ഒരു പേജ് തുടങ്ങി. അപ്പൊ അങ്ങനെയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പൊ ഞാൻ നീട്ടി വലിക്കുന്നില്ല. അപ്പൊ ഞാൻ ഇന്ന് ഞാൻ എൻ്റെ സ്റ്റോറിലെ കുറച്ച് സാരീസും കൂടെ ഞങ്ങൾ നിന്നെ നിങ്ങളെ കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ എൻ്റെ സ്റ്റോറിൽ വന്ന കുറച്ച് സാരികളാണ് കേട്ടത്. ഒരു റെഡ് കോമ്പിനേഷൻ, ഇതിന്റെ ബ്ലൗസ് ആണ് കേട്ടത്. ബ്ലൗസ് ഇതാണ്. പിന്നെ ഒരു റെഡ് കോമ്പിനേഷൻ കോട്ടൺ ആണ്. എനിക്കെപ്പോഴും കോട്ടൺ സാരിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പൊ ഞാൻ കൂടുതൽ എന്താണ് കോട്ടൺ ആണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ എൻ്റെ സ്റ്റോറിലേക്ക് ആദ്യം. ഇതൊരു സാരി. പിന്നെ ഇത് വേറൊരു കേട്ടോ, ഒരു മെറൂൺ കളറ്. ഇതിന് ബ്ലൗസ് ഇല്ല കേട്ടോ, ബ്ലൗസ് ഇല്ലാത്ത, റണ്ണിങ് ബ്ലൗസ് ഇല്ല. പിന്നെ വേറൊരു റെഡും ബ്ലാക്കും കോമ്പിനേഷൻ കേട്ടോ, റെഡും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്ന ഒരു സാരി. ഇതിന്റെ ബ്ലൗസ് ഇതാ ഇതാണ് കേട്ടോ. പിന്നെ ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ, നല്ല സോ നല്ല സുഖമായിട്ട് എടുക്കാൻ പറ്റിയൊരു മൊട എന്താണ് മൽമൽ കോട്ടൺ ആണ് കേട്ടോ. ഇത് നല്ല സുഖം, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഭംഗിയുണ്ട് അല്ലെ, അങ്ങനെ ഒരു സാരി. അപ്പൊ ഞാൻ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ അധികം പർച്ചേസ് ഒന്നും നടത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ പഠിക്കല്ലേ, ആദ്യം പഠിക്കണല്ലോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതാണ് നമ്മുടേത്. അപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് ഇതാ ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ടൈപ്പിലുള്ള ഒരു സാരി, സെറ്റ് സാരിയൊക്കെ ഓണത്തിന് വേണ്ട എന്നുള്ളവർക്ക് പറ്റുന്ന ഒരു സാരിയാണ് കേട്ടോ. അതിന്റെ ബ്ലൗസ് പീസ് ഇതാണ്. കൊള്ളാല്ലേ, ഇതെനിക്കിഷ്ടായി. ഇതും അതുപോലെ ഒരു ഓണത്തിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ പോലത്തെ ഒരു സാരിയാണേ. ഇതാണ് ബ്ലൗസ്, കാണുന്നുണ്ടോ? ബ്ലൗസ് ഇതാണ്. സാരി കണ്ടാൽ ഇതൊക്കെ നമുക്ക് ഓണത്തിന് നമുക്ക് വേറെ നല്ല നല്ല സ്റ്റൈലായിട്ട് ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. അതേപോലെ ഓഫീസിലേക്കൊക്കെ, ഓഫീസിലും പിന്നെ ടീച്ചേഴ്സിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു മനോഹരമായ സാരിയാണ്. കൊള്ളാല്ലേ, എനിക്കിഷ്ടമായി കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യാം.
പിന്നെ എൻ്റെ കയ്യിലുള്ള സാരി ഇത് ഇത് നല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ. നല്ല കോഫി ബ്രൗണിലുള്ള ഒരു സാരി അല്ലെങ്കിൽ കോഫി ബ്രൗൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു കളർ കേട്ടോ. കോഫി ബ്രൗണിലുള്ള ഒരു കോട്ടൺ സാരി തന്നെയാണ്. ഒരു ഗോൾഡ് ലൈനൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഒരു ചെക്ക് ചെക്ക് ഷേപ്പിൽ. പിന്നെ ഈ ഒരു സാരി റെഡും ബ്ലാക്കും കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർക്ക് ഒരു അടിപൊളി സാരി കേട്ടോ. നല്ല രസമുണ്ട്, എടുക്കാനൊക്കെ നല്ല സുഖമായിരിക്കുമേ. ഇങ്ങനെ ഒരു എന്താ പറയാ, ഇങ്ങനത്തെ ലൈൻസ് ആണ് വരുന്നത്. അപ്പം ഹൈറ്റ് ഇല്ലാത്തവർക്കും എന്നെ പോലുള്ളവർക്കൊക്കെ നല്ലതായിരിക്കും ഈ ഈ ഒരു സാരി കേട്ടോ. നല്ല നല്ല സാരി. അപ്പൊ ഇത്രയ്ക്കുള്ള എൻ്റെ കയ്യിലുള്ള കളക്ഷൻ ട്ടാ. വളരെ കുറച്ച് കളക്ഷൻസേ ഉള്ളൂ. പിന്നെ കുറച്ചൊക്കെ എൻ്റെ കയ്യിന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ. എൻ്റെ കയ്യിന്ന് അറിയുന്നവര് കുറച്ച് പേര് പർച്ചേസ് ചെയ്തു. നമ്മുടെ എന്താ പറയാ, നമ്മളൊരു കാര്യം തുടങ്ങുമ്പോ ഫസ്റ്റ് അവര് നമ്മളേന്ന് വാങ്ങിയല്ലോ അല്ലെ. അപ്പൊ അവരോട് ഒരുപാട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. കുറെ പേര് നമ്മളെ അടുത്ത് വന്നിട്ട് എന്താ പറയാ, റേറ്റ് ചോദിച്ചിട്ടും ആ തുടങ്ങിയോ ബിസിനസ് തുടങ്ങിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പോവും. പക്ഷെ ചിലരുണ്ട് നമ്മളത് വേണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അറിയുന്ന ചില ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആൾക്കാരാണ് നമ്മളൊക്കെ ഇന്ന് വാങ്ങുക അല്ലെ. അപ്പൊ അവരോട് നമ്മൾ എപ്പോഴും ഫസ്റ്റ് കസ്റ്റമേഴ്സിനെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. അതുപോലെ അവരെ നമ്മൾ ഒരിക്കലും മറക്കില്ല കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു സന്തോഷമുള്ളത്. അപ്പം ഇനി ആരെങ്കിലും ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ വെക്കാൻ മടിച്ചിട്ട് നിൽക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ വേഗം പോയി നാളെ തൊട്ട് അത് ചെയ്യാനുള്ളത് നോക്കുക. അല്ലെങ്കിൽ നാളെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ മറ്റന്നാൾ തൊട്ടെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ. ചില ചിരാതൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ അതൊക്കെ മേടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തായാലും വിശ്വാസത്തോടു കൂടി ചെയ്താൽ എന്തായാലും നടക്കും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.